നമസ്കാരം. crudeoil മേഖലയിൽ soudiarabia നടത്തുന്ന പദ്ധതികളൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന വില soudiarabia അടുത്തിടെ കുറച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തുടർച്ചയായി വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നീക്കം ലോകത്തിലെ ഏറ്റവും വലിയ crudeoil ഉൽപാദക കമ്പനിയായ സൗദി ആരാംകോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതൊക്കെയായിരുന്നു ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോഴിതാ സൗദി അറേബ്യയ്ക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. crudeoil വില വൻ ഇടിവിലേക്ക് കൂപ്പുകുത്തി. 2021 ഓഗസ്റ്റിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വില കുറയുന്നത്. 4 രാജ്യങ്ങൾ നടത്തിയ നീക്കങ്ങളും ഒപെക്കിന്റെ പുതിയ തീരുമാനവുമാണ് സൗദിക്ക് തിരിച്ചടിയായത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം soudiarabia നേരിടും. 2021 ശേഷം ക്രൂഡ് വില ബാരലിന് $65 വീണിരിക്കുകയാണിപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനമാണ് crudeoil വില പൊടുന്നനെ ഇടിയാൻ കാരണം. ഈ നിലയിൽ വില തുടർന്നാൽ സൗദി അറേബ്യയുടെ ബജറ്റ് കമ്മി വർദ്ധിക്കും. വലിയ പ്രതിസന്ധിയിലേക്ക് സൗദി എത്തുകയും ചെയ്യും. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക പുതിയ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുന്ന വസ്തുക്കൾക്ക് ഉയർന്ന താരിഫ് ചുമത്തുന്നത് പ്രതികാര ചുങ്കത്തിനും ഇടയാക്കി. അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന ചരക്കുകൾക്ക് 34% ചുങ്കം ചുമത്താൻ ചൈന തീരുമാനിക്കുകയും ചെയ്തു. നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന താരിഫ് നിരക്കാണ് അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. ഇത് മറുപടി താരിഫിനും കാരണമായി. ഇതോടെയാണ് ക്രൂഡ് വില വൻതോതിൽ ഇടിഞ്ഞത്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $6 വരെ വില കുറഞ്ഞു. WTI crude, Murban crude എന്നിവയ്ക്കെല്ലാം വില താഴ്ന്നു. അമേരിക്ക ഡോളർ സൂചിക 101-ലേക്ക് ഇടിഞ്ഞു. സ്വർണ്ണവിലയും വൻതോതിൽ കുറഞ്ഞു. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒപെക്. ഇതിൽപ്പെടാത്ത രാജ്യങ്ങളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് വിഭാഗവും ചേർന്ന് ഒപെക് പ്ലസ് കൂട്ടായ്മ കഴിഞ്ഞ ദിവസം crudeoil ഉൽപാദനം ഉയർത്താൻ തീരുമാനിച്ചു. സൗദിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് 2 വർഷത്തോളമായി ഉൽപാദനം വെട്ടിച്ചുരുക്കി മുന്നോട്ടു പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചതോടെ വില പൊടുന്നനെ താഴ്ന്നു. മെയ് മുതൽ ഓരോ ദിവസവും 4 ലക്ഷത്തിൽ പരം ബാരൽ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. നേരത്തെ 1 ലക്ഷത്തിൽ പരം ബാരൽ ഉൽപാദനം കൂട്ടാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പുതിയ തീരുമാനം തീർത്തും അപ്രതീക്ഷിതമാണ്. വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുമെന്ന് ഇതോടെ ഉറപ്പായി. അമേരിക്കയുടെ പുതിയ തീരുമാനങ്ങളാണ് സൗദിക്ക് പണിയായത്. കൂടാതെ ഒപെക് നിശ്ചയിച്ച കോട്ട ലംഘിച്ച് ഇറാഖ്, കസാക്കിസ്ഥാൻ, റഷ്യ എന്നീ രാജ്യങ്ങൾ എണ്ണ ഉൽപ്പാദിപ്പിച്ചതും തിരിച്ചടിയായി. ക്രൂഡ് ബാരലിന് $91 എത്തിയാൽ മാത്രമേ സൗദിയുടെ സാമ്പത്തിക രംഗം ശക്തിപ്പെടൂ എന്നാണ് IMF പറയുന്നത്. എന്നാൽ മറിച്ചാണിപ്പോൾ സംഭവിക്കുന്നത്. ഇത് സൗദിയുടെ കടമെടുക്കൽ വർദ്ധിക്കാൻ ഇടയാക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എണ്ണ വില കുറയുന്നത് നേട്ടമാണ്. ഇന്ത്യ ആഗ്രഹിച്ചതും അതാണ്. എന്നാൽ ആഗോള വിപണിയിൽ ഇത്രയും വില കുറഞ്ഞിട്ടും ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില താഴ്ന്നിട്ടില്ല എന്നതാണ് വിചിത്രം.
എണ്ണ കമ്പനികൾക്ക് വൻ ലാഭം കൊയ്യാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.